ഏത് നിമിഷവും തങ്ങളെ ആക്രമിക്കാൻ ചൈന ഒരുങ്ങുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയതോടെ എക്കാലത്തെയും മികച്ച തിരിച്ചടി നൽകാൻ ജപ്പാൻ ഒരുങ്ങുന്നു. ഇന്ത്യയും ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ജപ്പാന്റെ ഈ സൈനിക നീക്കം ചൈനയെ പരിഭ്രാന്തിയിലാക്കുകയാണ്. ചൈനയെ നേരിടാൻ തക്കമുള്ള ജപ്പാന്റെ പ്രതിരോധ മുന്നേറ്റം ഇന്ത്യക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുന്നത് ചൈനയാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സ്വാധീനം ഇൻഡോ പസഫിക് മേഖലയിൽ ആശങ്കകൾ ഉയർത്തുന്നതിനിടെ ജപ്പാൻ തങ്ങളുടെ പ്രതിരോധ ശേഷിയിൽ വൻ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുന്നു. ആറാം തലമുറ യുദ്ധവിമാനങ്ങളും ലേസർ പ്രതിരോധ സംവിധാനങ്ങളുമടക്കം അത്യാധുനിക ആയുധങ്ങൾ വികസിപ്പിക്കുന്ന ജപ്പാൻ ഇന്ത്യയുമായുള്ള പ്രതിരോധ സഹകരണത്തിൽ പുതിയ അധ്യായം തുറക്കുകയാണ്. ഇത് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് വലിയ ഉത്തേജനമാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഏഷ്യൻ മേഖലയിൽ ചൈനയുടെ ആധിപത്യ ശ്രമങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ ജപ്പാൻ തങ്ങളുടെ സൈനിക നയത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പ്രതിരോധ രംഗത്ത് ഏറെക്കുറെ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ജപ്പാൻ നിലവിലെ ലോകത്തിലെ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. സാങ്കേതിക വിദ്യയിലും നവീകരണത്തിലും ജപ്പാന്റെ പരമ്പരാഗത മികവ് പ്രതിരോധ മേഖലയിലും പ്രകടമാക്കുകയാണ്. ജപ്പാന്റെ മാറുന്ന പ്രതിരോധ നയം മാറുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധവും ഇൻഡോ പസഫിക് മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സാന്നിധ്യവും ജപ്പാന്റെ പ്രതിരോധ നയത്തെ മാറ്റിമറിക്കാൻ പ്രേരിപ്പിച്ചു. വർഷങ്ങളായി ജി ഡി പിയുടെ ഒരു ശതമാനത്തിൽ താഴെയായിരുന്ന പ്രതിരോധ ബഡ്ജറ്റ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ജപ്പാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകളെയും മിസൈലുകളെയും നേരിടാനുള്ള ലേസർ സാങ്കേതികവിദ്യ, ദീർഘദൂര മിസൈലുകൾ എന്നിവയുടെ വികസനത്തിന് ഊർജം പകരും. ജപ്പാൻ, ബ്രിട്ടൻ, ഇറ്റലി എന്നീ രാജ്യങ്ങൾ സംയുക്തമായി വികസിപ്പിക്കുന്ന ആറാം തലമുറ യുദ്ധവിമാനമായ Global Combat Air Program ഇതിനൊരു ഉദാഹരണമാണ്. ഈ വിമാനം റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിയാത്തതും അതീവ വേഗതയുള്ളതുമായിരിക്കുമെന്നും നിലവിലുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും ഇതിനെ തടയാൻ കഴിയില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അഞ്ച് മാസം മുമ്പ് ഈ വിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ ആരംഭിച്ചതായും ജപ്പാൻ വ്യക്തമാക്കുന്നു. ചൈനയിൽ നിന്നും ഭീഷണി നേരിടുന്ന ഓസ്ട്രേലിയ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഈ വിമാനങ്ങൾ വിൽക്കാൻ ജപ്പാൻ പദ്ധതിയിടുന്നുണ്ട്. ശത്രു ഡ്രോണുകളെയും യുദ്ധവിമാനങ്ങളെയും നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ലേസർ അധിഷ്ഠിത ഉപകരണങ്ങളുടെ വികസനവും ജപ്പാന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഉപഗ്രഹ സഹായത്തോടെ വ്യോമാക്രമണങ്ങളെ സ്വയമേ കണ്ടെത്താനും രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ ലേസറുകൾ ഉപയോഗിച്ച് നിർവീര്യമാക്കാനും ഈ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. ചില കോണുകളിൽ നിന്നും ലോകം ഇതുവരെ കാണാത്ത ന്യൂക്ലിയർ വെടിക്കോപ്പുകൾ ജപ്പാൻ വികസിപ്പിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും ഉണ്ടെങ്കിലും ഇത് വസ്തുതാവിരുദ്ധമാണ്. ജപ്പാൻ ഒരു ആണവായുധ രാജ്യമല്ല. അവർ ആണവായുധ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ച രാജ്യവുമാണ്. ആണവായുധങ്ങൾ കൈവശം വെക്കാൻ അവർക്ക് അനുവാദമില്ല. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം സൈനിക ആയുധ നിർമ്മാണം നിർത്തി യു എസ് സൈനിക താവളങ്ങളെ സുരക്ഷയ്ക്കായി ആശ്രയിച്ചിരുന്ന ജപ്പാൻ നിലവിലെ ഭീഷണികൾ കണക്കിലെടുത്ത് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പ്ലൂട്ടോണിയം അധിഷ്ഠിത ഊർജ്ജ പ്ലാന്റുകൾക്ക് സമീപം ആണവ ബോംബുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിർമ്മിക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ ജപ്പാൻ ഒരുക്കിയിട്ടുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ ആണവായുധം നിർമ്മിക്കാനുള്ള ശേഷി ജപ്പാന് നൽകുന്നുണ്ടെങ്കിലും അവർ നിലവിൽ ആണവായുധങ്ങൾ വികസിപ്പിക്കുകയോ ശേഖരിക്കുകയോ ചെയ്യുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ജപ്പാന്റെ പ്രതിരോധ മുന്നേറ്റം സാങ്കേതിക മേൽക്കോയ്മയെയും നിലവിലുള്ള ആയുധങ്ങളുടെ നവീകരണത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ചൈനയെ നേരിടാനുള്ള തന്ത്രങ്ങൾ ചൈനീസ് നാവികസേനയുടെ കപ്പലുകളെയും ഉത്തര കൊറിയയുടെ ഭീഷണികളെയും ഇൻഡോ പസഫിക് അതിർത്തിയിൽ നേരിടാൻ ജപ്പാൻ പുതിയ മിസൈൽ റെജിമെന്റുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ചൈനീസ് അതിർത്തിയിലും കടലിലും ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിവുള്ളവയാണ് ഈ റെജിമെന്റുകൾ. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് ശേഷം ജപ്പാന്റെ പ്രതിരോധ ബഡ്ജറ്റ് രണ്ട് ശതമാനമായിരുന്നത് പിന്നീട് അഞ്ച് ദശാംശം അഞ്ച് ശതമാനമായി വർദ്ധിച്ച് ചൈനയിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാനുള്ള ജപ്പാന്റെ പ്രതിബദ്ധത എടുത്തു കാണിക്കുന്നു. ചൈനയുടെ സ്വാധീനം നേരിടുന്നതിൽ ഇന്ത്യയും ജപ്പാനും തന്ത്രപരമായ പങ്കാളികളാണ്. ഈ സാഹചര്യത്തിൽ ജപ്പാന്റെ പുതിയ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ, പ്രത്യേകിച്ചും ഹൈപ്പർസോണിക് മിസൈലുകൾ, ആറാം തലമുറ ജെറ്റുകൾ, ലേസർ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ഇന്ത്യക്ക് താങ്ങാനാവുന്ന വിലയിൽ നൽകാൻ ജപ്പാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ശേഷിക്ക് ഒരു പ്രതിരോധമായി ജപ്പാന്റെ ഈ സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് വലിയൊരു നേട്ടമായിരിക്കും. ഭാവിയിൽ ഈ ജാപ്പനീസ് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള സാധ്യതകളും നിലവിലുണ്ട്. ഇത് ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് കാഴ്ചപ്പാടിനും പ്രതിരോധ രംഗത്തെ സ്വാശ്രയത്തിനും കരുത്തു പകരും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ സഹകരണം ഇൻഡോ പസഫിക് മേഖലയിലെ സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും നിർണായകമാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ജപ്പാന്റെ ഈ സാങ്കേതിക മുന്നേറ്റങ്ങളും ഇന്ത്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തവും ഇന്ത്യക്കാർക്ക് ആവേശം നൽകുന്ന ഒരു വാർത്തയാണെന്ന് തീർച്ചയാണ്. കാരണം ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് വലിയൊരു മുതൽക്കൂട്ടാകും.